ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ ഞങ്ങളിത് ചെന്നൈയിലേക്കുള്ള ഒരു യാത്രയിലാണ് കേട്ടോ. എയർപോർട്ടൊക്കെ എല്ലാവരും കാണുന്നതാണെങ്കിൽ ചുമ്മാ ഒന്ന് കാണിച്ചേക്കാൻ വെച്ചു. ഇത് ഇന്ത്യയിലെ തന്നെ ലാർജസ്റ്റ് എയർപോർട്ടാണ് കേട്ടോ, രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ട്. ഇവിടെ നൂറ്റി ഇരുപത്തിനാല് ഗേറ്റ് വരെ ഉണ്ട് കേട്ടോ, ത്രീ ഫ്ലോർസിലായിട്ട്. ഞങ്ങൾ വെറുതെ അതുവഴി ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കയറി ഡയറക്റ്റ് ഞങ്ങൾ ലോഞ്ചിലേക്ക് തന്നെ പോയി കേട്ടോ. രണ്ട് രൂപയ്ക്ക് ഫുഡ് കിട്ടുമല്ലോ, നമ്മൾ കാർഡ് ക്രെഡിറ്റ് കാർഡ് കാണിച്ചാൽ. എല്ലാം അല്ല, ഏതെങ്കിലും ഒരു ഫോർ ഫൈവ് കാണിച്ചു കഴിഞ്ഞാൽ അതിലേതെങ്കിലും വൺ ഓർ ടു അക്സെപ്റ്റ് ചെയ്യും. ഒരാൾക്കൊരു കാർഡ്. ഞങ്ങളുടെ ഏതായാലും രണ്ടെണ്ണം വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ അവിടുത്തെ ആൾക്കാരുടെ തിരക്ക് കണ്ടു കഴിഞ്ഞാൽ എൻ്റെ ദൈവമേ, ഇത് കഴിക്കാൻ വേണ്ടി മാത്രം വരുന്ന പോലെ. നോക്കൂ എത്ര വലിയ ക്യൂ ആണെന്ന്. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ടൈമിൽ പോയി, അത്ര നന്നായി ഫുഡ് ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ഓൾറെഡി കഴിച്ചിട്ട് പോയതുകൊണ്ട് അവിടെ വെയിറ്റ് ചെയ്തിട്ട് ലഞ്ച് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അവിടെ വെയിറ്റ് ചെയ്തിരുന്നു. ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും എല്ലാം കഴിക്കാം കേട്ടോ. അവിടെ കയറി കഴിഞ്ഞാൽ എല്ലാം ഫ്രീ ആണ്. ദാ ഇതാണ് ലഞ്ചിൻ്റെ ഐറ്റംസ്. ചിക്കൻ, ഫ്രൈഡ് റൈസ്, എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു കേട്ടോ. Chicken curry, fried rice, pasta, എന്ത് വേണമെങ്കിലും കിട്ടും, നമുക്ക് ഇഷ്ടമുള്ള പോലെ എടുത്ത് കഴിക്കാം. അത്ര വലിയ ടേസ്റ്റി ഒന്നും അല്ലെങ്കിലും ഓക്കെ. പിന്നെ അതും കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഫ്ലൈറ്റിനുള്ളിലേക്ക്. എനിക്ക് ഈ ബസ്സിൽ പോണതേ ഇഷ്ടമല്ല, ഈ ഉള്ളിൽ കയറിയിട്ട് ബസ്സിൽ പോവുള്ളൂ. ഏതായാലും ഇത് ഡയറക്റ്റ് കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് നേരെ ഡയറക്റ്റ് തന്നെ നമ്മൾക്ക് ഉള്ളിലേക്ക് പോകാനായിട്ട് പറ്റി. അപ്പോൾ ചെന്നൈയിൽ ഞങ്ങൾക്കൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് പെട്ടെന്ന് അങ്ങനെ പോകേണ്ടി വന്നത്. തിരിച്ച് ഞങ്ങൾ ട്രെയിനിൽ തന്നെ വന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ ഇങ്ങനെ ഉള്ളിലേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ദാ ഇങ്ങ ഇവിടെയുള്ള പ്ലേസിലൊക്കെ കുറച്ചിങ്ങനെ ഫ്രീ ആയിട്ടുണ്ട്. ആൾക്കാരൊക്കെ മെല്ലെ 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 നടന്നു വരുന്നുള്ളൂ. വേണമെങ്കിൽ നമ്മൾക്കവിടെ റീലൊക്കെ എടുക്കാൻ കുറേ ആൾക്കാർ ചെയ്യാറുണ്ട് അങ്ങനെ. വഴിയിലൊക്കെ അവിടെ അവിടെയായിട്ട് ഫ്ലൈറ്റുകളൊക്കെ വന്നതും പോകാൻ റെഡിയായിട്ടും ഒക്കെ ഇരിക്കുന്നുണ്ട്. ഞാൻ അങ്ങനെ മുമ്പിലേക്ക് വന്നപ്പോഴേക്കും അതാ പൈലറ്റുമാർ രണ്ടുപേരിരുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതാ നമ്മുടെ സുന്ദരിയായ എയർ ഹോസ്റ്റസ് അവിടെ നിന്ന് welcome ചെയ്യണു. അതാ അയ്യോ, ഇതാണ് ഇതിനേക്കാളും കഷ്ടം, ഉള്ളിലേക്ക് കയറി പോകാൻ കുറേ ടൈം നിൽക്കണം. അപ്പം ഞാനാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ എടുത്തത്. അതിന് ശേഷം അതാ ഇതൊരു സിനിമ ആക്ടറാണ്, നിങ്ങൾക്ക് അറിയുമെന്നറിയില്ല, തമിഴ് സിനിമ ആക്ടറാണത്. പിന്നീട് അയാളെ കണ്ടതുമില്ല കേട്ടോ. പിന്നെ നമ്മൾക്ക് സീറ്റ് ബുക്ക് ചെയ്തപ്പോൾ ഫുഡ് ഓർ ഗിഫ്റ്റ് എന്നൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ ഗിഫ്റ്റ് സെലക്ട് ചെയ്തു. വേറൊന്നുമില്ല, കാഷ്യൂ നട്ട്സും രണ്ട് ബിസ്ക്കറ്റും ഒരു ജ്യൂസും ഉണ്ടായിരുന്നു. ജ്യൂസ് നല്ല ടേസ്റ്റി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ബിസ്ക്കറ്റ് ഞാൻ അപ്പം തന്നെ എനിക്ക് വിശന്നപ്പോൾ എടുത്ത് കഴിച്ചു.
അത് കഴിഞ്ഞിട്ട് ട്രെയിന് സോറി ഫ്ലൈറ്റിൽ നമുക്കറിയാമല്ലോ, ഇങ്ങനെ ഓക്സിജൻ മാസ്ക് യൂസ് ചെയ്യണം, ലൈഫ് ജാക്കറ്റ്, അതിങ്ങനെ ഊമ നിന്ന് ആക്ഷൻ കാണിക്കുമല്ലോ. അങ്ങനെ നിന്ന് ആ പെണ്ണവിടെ ആക്ഷൻ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ നോക്കിക്കൊണ്ടിരുന്നു. ഇതിപ്പോൾ ഞാൻ ടെൻത്ത് പത്താമത്തെ പ്രാവശ്യമാണ് കേട്ടോ ഫ്ലൈറ്റിൽ. അല്ല, എല്ലാവരും വിചാരിക്കും ഞാനത് ആദ്യമായിട്ട് കയറുന്ന മാതിരി കാണിക്കണമെന്ന്. അപ്പോൾ ഇന്ന് ആ ലോഞ്ചൊക്കെ കണ്ടപ്പോഴേക്കും അതൊന്ന് എടുത്തുന്നേ ഉള്ളൂ. ലോഞ്ചിൽ ഇതിന് മുമ്പിൽ ഒരു ടു ടൈംസ് പോയിട്ടുണ്ട്, പക്ഷെ അപ്പോൾ ഒന്നും വീഡിയോ എടുക്കാനുള്ള ഒരു സിറ്റുവേഷൻ ആയിരുന്നില്ല. അങ്ങനെ ഞങ്ങളിതാ മേളിലേക്ക് കടന്നു. ദാ മേഘങ്ങൾ കണ്ടില്ലേ, മേഘത്തിൻ്റെ അടിയിൽ നമ്മളെ വീടുകളൊക്കെ കാണുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? Bye bye friends.